ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരേ നമ. ശ്രീ ഹരേ നമ. ശ്രീ ഹരയേ നമ. യോഗീന്ദ്രാണാം ത്വദംഗേഷു അധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷ ദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മിം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കലിയുഗത്തില് രാജസൂയ മഹായജ്ഞം നടക്കുവോ അറിയില്ല. പണ്ട് രാജസൂയ മഹായജ്ഞം നടന്നുണ്ട്, ധർമ്മപുത്രരാ നടത്തിയത്. എന്നാൽ കലിയുഗത്തിലൊരു രാജസൂയ മഹായജ്ഞം നടക്കാൻ പോകുന്നു. പെരുമ്പാവൂരിനടുത്ത് മുടക്കുഴയില് തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തില് അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം, അതിൻ്റെ സമാപന ദിവസം ഒട്ടനവധി സുഹൃതികൾ വന്ന് പരിപാവനമാക്കി തീർത്ത ഈ ക്ഷേത്രാങ്കണത്തില് ആ സുഹൃതത്തിൽ ആറാടി ഔഭൃത സ്നാനം ചെയ്ത് എന്തെന്നില്ലാത്ത ആനന്ദത്തിന്റെ പാത്രമായിട്ട് നമ്മൾ മാറുകയാണ്. ഇവിടെ നിന്ന് ഭഗവാനെ ഹൃദയത്തിൽ കൊണ്ടാണ് പോവുക. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടോ അറിയില്ല. പക്ഷെ ഇവിടുന്ന് പോകുമ്പോ ഈ സത്രത്തിന്റെ നിവേദ്യമായിട്ട്, സത്രത്തിന് ഭഗവാന്റെ പ്രസാദമായിട്ട് ഭഗവാനെ തന്നെ നമുക്ക് ഈ പുണ്യാത്മാക്കൾ തരുന്നുണ്ട്. സത്യം പരം ധീമഹി എന്ന തത്വമാണ് ഇന്ന് നമ്മളെ ഉദ്ഘോഷിക്കുക. ഭഗവാൻ എവിടെയും പോയിട്ടില്ല. ഭഗവാന്റെ സ്വർഗാരോഹണത്തോടെ എൻ്റെ കണ്ണൻ ഞങ്ങളെ വിട്ടു പോയോ ചോദിച്ച കരയുണ്ട്. ഉദ്ധവര് കരയണ്ടല്ലോ, ഭഗവാൻ എൻ്റെ പോവാനുള്ള പുറപ്പാടായി എന്നറിയുമ്പോൾ ഭഗവാന്റെ കാല് കെട്ടിപ്പിടിച്ച് കഴി കരയുണ്ട് ഉദ്ധവര്. ഭഗവാനെ കണ്ണാ, അവിടുന്ന് ഞങ്ങളെ വിട്ട് പോകരുതേ, അടിയനെ വിട്ട് പോകരുതേ പറഞ്ഞ് കരയുണ്ട്. ഭഗവാൻ അവിടുന്ന് മാറുന്നില്ല, കുറെ നേരം അവിടെ നിൽക്കും. ഇനിയൊരു അവസരമില്ല ഉദ്ധവർക്കെന്നറിയാം. കുറച്ച് കഴിയുമ്പോൾ കാലിങ്ങനെ പതുക്കെ വലിക്കും, അവിടെ പൊട്ടിക്കരയുക. ആ മെതിയടികളെ ശിരസിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. ഗച്ഛോദ്ധവ, പുറപ്പെട്ടോളൂ ഉദ്ധവരെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആലോചിക്കും, കണ്ണൻ നമ്മളെ വിട്ടു പോവല്ലേ, സ്വർഗാരോഹണായില്ലേ. വ്രജസ്ത്രീകളുടെ കരച്ചിൽ നമ്മൾ കേട്ടു. വ്രജസ്ത്രീണാം വിലാപശ്ച. മധുരാധിപതി, മധുരയിലുള്ള ജനങ്ങള് കണ്ണൻ അവിടുന്ന് പോയപ്പോ പൊട്ടിക്കരയണ കണ്ടു. ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് അർജുനൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കണുണ്ട്. സുദാമാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭഗവാനെ കെട്ടിപ്പിടിക്കണ രംഗുണ്ട്. ഇപ്പോ ഈ മഹാസത്രവേദിയുടെ അവ അവസാന ദിവസമാണെന്ന്. ഭഗവാനെ നമ്മൾ കണ്ടു, ഭഗവാനെ നമ്മൾ കേട്ടു, ഭഗവാനെ നമ്മൾ അനുഭവിച്ചു. ഭഗവാനാകുന്ന ആനന്ദ തീർത്ഥത്തിൽ നമ്മളെല്ലാവരും ആറാടി. ഇപ്പൊ നമ്മളിതാ ഭഗവാനെ പിരിഞ്ഞു പോവുകയാണോ? അല്ല, ഭഗവാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് ഭഗവാൻ. ഈ ഭഗവാനെ ഹൃദയത്തിൽ നിറച്ചാൽ അതാണ് വൃന്ദാവനം, അതാണ് ഗോവർദ്ധനം, അതാണ് ഗോ ഭൂലോക വൈകുണ്ഠം, അതാണ് സാക്ഷാൽ ഗോലോകം എന്ന് നമ്മളെ ബോധിപ്പിക്കുന്നു. നമ്മളെ മുഴുവൻ അനുഗ്രഹ വർഷം ചൊരിഞ്ഞുകൊണ്ട് നരനിൽ നിന്ന് നാരായണനിലേക്ക്, മാനവനിൽ നിന്ന് മാധവനിലേക്ക്, മൃത്യുവിൽ നിന്ന് അമരത്വത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു മഹാസുദിനം. ഇത്രയും ദിവസം പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഈ ദിവസം പങ്കെടുത്താൽ അതിൻ്റെ മുഴുവൻ പുണ്യം കിട്ടും. എന്ന് വെച്ചിട്ട് ഇത്ര ദിവസം പങ്കെടുക്കണ്ടെന്നില്ല കേട്ടോ, അതിൽ പങ്കെടുത്താലാണ് അതിൻ്റെ ആനന്ദം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്തായിരുന്നാലും ആ സുഹൃതം മുഴുവൻ നിങ്ങളുടെ ശിരസ്സിൽ അമൃതകുംഭമായി ചൊരിയുന്ന അതിമനോഹരമായ സുദിനമാണ് ഇന്ന് ഫെബ്രുവരി ഒമ്പത് എന്ന സുദിനം. അതോടെ മഹാസത്രത്തിലെ തിരശീല വീഴുകയാണ്. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലെ തിരശീല ഉയർത്തിക്കൊണ്ട് എന്നും നിറഞ്ഞു നിൽക്കും. അങ്ങനെ പെരുമ്പാവൂരിൻ്റെ സുഹൃതമായി, മുടക്കുഴയുടെ ഭാഗ്യമായി, തൃക്കൈയിലെ ഓരോ നാട്ടുകാരുടെയും പുണ്യമായിട്ടുള്ള ഈ കണ്ണൻ ലോകത്തിൻ്റെ മുഴുവൻ നാഥനായി, വിരാട സ്വരൂപനായി, ദശാവതാരങ്ങളെയും തന്നിൽ ഒളിപ്പിച്ചു കൊണ്ട് നിൽക്കുന്ന ആ ഭഗവാൻ ദശാവതാര ചന്ദനച്ചാർത്തിലൂടെ ഭാഗവത സത്രത്തിലൂടെ വിരാട സ്വരൂപനെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണൻ്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഞാൻ ഡോക്ടർ എടനാട് രാജൻ നമ്പ്യാർ, ചാക്യാർകൂത്ത് കലാകാരനാണ്. ഈ പുണ്യവേദിയിൽ വരാനുള്ള മഹാഭാഗ്യത്തിന് വേണ്ടി ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. കണ്ണൻ്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ വാക്കുകളെ സമർപ്പിക്കട്ടെ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധിയാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഹരേ നമ. ഗുരുവായൂരപ്പാ ശരണം. തൃക്കേശ്വരം ഭജാമി. ഗുരുവായൂരപ്പാ ശരണം.